Let's go. എവിടെ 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 ഡിസ്കോഡ് ട്രോൾസ്? ആ ഡിലീറ്റ് ചെയ്തതാണ്.
ദോ ദോ
പെയ്ഡ് അല്ല കേട്ടോ, ഗൂഗിൾ പേ ചെയ്താൽ മതി.
ശുഭസൂര്യശോഭയിൽ തെളി
ഇതാ നിക്കോണെ, നീ ചെയ്താണോ നിക്കോണേ?
നിക്കോൺ.
ഇത് ഞാൻ അടിച്ചത് പോലെ ഇരിക്കുന്നു.
അല്ലല്ലല്ലല്ല,
ഏയ് വാട്ടർമാർക്ക്.
വാട്ടർ മാർക്ക് വേറെ പയ്യനാ.
ശുഭസൂര്യശോഭയിൽ തെളിയുന്ന ദ്രോണ, നക്ഷത്ര കോടികൾ കധിപനാം ദ്രോണ, ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ.
ഇതെന്താ ഇങ്ങനെ സ്റ്റക്കായിരുന്നല്ലേ?
ഇതെന്ത് സ്ട്രക്കാണ്?
ഞാൻ ഓർത്തത് അടുത്ത ട്രാൻസിഷൻ വരാൻ വെയിറ്റ് ചെയ്തിരിക്കണം ഞാൻ കേട്ടാ.
ഓ
ദ്രോണ, നക്ഷത്ര കോടികൾ കധിപനാം ദ്രോണ, ഉദയത്തിലോംകാര ശംഖമാം ദ്രോണ, ശരം
ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ ലോഡാവൂലേ?
അളിയെ,
യൂട്യൂബ് ഒക്കെ എന്തോ.
ദ്രോണ
യാത് നെറ്റ് അളിയാത്.
ഡേ ഡേ എന്ത് എന്ത് നെറ്റിന്റെ സ്പീഡ് കാണണോ നിനക്ക്?
ബഗ്ഗ ബഗ്ഗ.
കാണിക്ക് കാണിക്കുന്നോട്ട്.
ഏ ഏ കണ്ടോ? കാണുന്നുണ്ടോ നീ?
സൂപ്പർ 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 വിഷയം വിഷയമാണ്.
കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. സ്റ്റാമ്പേഡ് സ്റ്റാമ്പേഡ് മനസ്സിലായ? അപ്പൊ ഇപ്പൊ കണക്ഷൻ ഒന്നുമല്ല, സ്റ്റാമ്പേഡ് ആണ് നമ്മുടെ തൊള്ളായിരത്തി നാപ്പത് എം ബി പെർ സെക്കൻഡ്.
സൂപ്പർ സൂപ്പർ. വിഷയം വിഷയം വിഷയളെ വിഷയങ്ങളെ വിഷയം.
ആ പിന്നെ
പിന്നല്ല.
ഇത് ഇതെന്ത് ഡിസ്കോർഡിന്റെ ബഗ് കേട്ടാ.
ശുഭസൂര്യ
എടാ ഈ വീഡിയോ പ്ലേ ആവുന്നില്ല, നമുക്ക് പിന്നെ പ്ലേ ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട്.
വേറെ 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 മെസ്സി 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 മെസ്സി.
ഡിസ്കോർഡിൽ ഒരു വീഡിയോ പ്ലേ ആവണില്ല.
അല്ലെ ഡിസ്കൗണ്ട് അടിച്ചു പോയി അളിയാ.
ഞെക്ക് ഞെക്ക്.
സ്റ്റാമ്പേഡ് സ്റ്റാമ്പേഡ്.
അയ്യോ ഒരു വീഡിയോ പ്ലേ ആവുന്നില്ല.
ജസ്റ്റ് ഒന്ന് ഡിസ്കോഡ് ക്ലോസ് ചെയ്തിട്ട് ഒന്നും കൂടി എടുത്ത് നോക്കിക്കോ.
അളിയാ തലേ തലയിലെന്ത് സൂര്യനാ?
ഒരു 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 സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ ഡിസ്കോഡ് ഒന്ന് ഇതാക്കിക്കോട്ടെ.
ഡിസ്കോഡ് ടാസ്ക് അടിച്ചിട്ട് ഒന്നും കൂടി എടുത്ത് നോക്കിക്കോ.
വേറെ ആൾക്കാരുടെ പ്ലേ ആണ്, വേറെ നോക്ക്.
ഇതിനകത്ത് ഏതാ ഡിസ്കോഡ്? ആ ഗൈസ്, ഞാൻ ഡിസ്കോഡ് ഒന്ന് ക്വിറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഏ ഇതെന്താ ഡിസ്കോഡ് ഹാക്കായി? ഹാക്കായതല്ലടാ, അതെന്തോ ചില സമയത്ത് ഡിസ്കോഡിനുള്ള ബഗ്ഗ, മനസ്സിലായോ? ബബ്ബ ബബ്ബയിലെ സോങ് എടാ, അത് ഞാൻ കേട്ടായിരുന്നു. ഞാൻ കുറച്ചെന്തോ കേട്ട്, ഞാൻ തുടക്കം എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞ. ബബ്ബ ഞാൻ നോക്കട്ടെ. ബബ്ബ ബ അയ്യോ ട്രെയിലർ അല്ലല്ലോ, ആ സോങ് അല്ലേ, ഇതാ ഇതല്ലേ. ആ ഇത് ഈ പാട്ടേ, ഈ പാട്ട് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ സത്യം പറഞ്ഞ. നോക്കിയോ, നിങ്ങൾക്കൊക്കെ കേട്ടോ നോക്കി കേട്ടോ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നു നോക്ക്. ട്രെയിലർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചിലർക്ക് മകനാ, ചിലർക്ക് നൻപനാ, ഇടഞ്ഞ കൊമ്പനാ, നമുക്ക് അണ്ണനാ. ചിലർക്ക് മകനാ, ചിലർക്ക് നൻപനാ,
അല്ല, എനിക്കൊരു ഫീൽ വന്നത് എന്താന്ന് പറയട്ടെ ഗൈസ്, ഇതൊരു എന്താ പറയാ, നമ്മുടെ ഈ വേറെ ലാംഗ്വേജിലുള്ള പാട്ട് നമ്മുടെ അതിനകത്തോട്ട് ഡബ് ചെയ്യുമല്ലോ, അങ്ങനത്തെ ഒരു പാട്ട് പോലെ എനിക്ക് തോന്നിയത്.
ഇടഞ്ഞ കൊമ്പനാ, നമുക്ക്
ഹേയ്, ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്? അടടടടട, ഹൈപ്പ് കേറി കേറി എങ്ങോട്ടിത്?
കേറി കേറി എങ്ങോട്ടിത്?
ഓളം വെച്ച് വെച്ച് മേലോട്ടിത്, നാട്ടാകെ തീ പാറും ആട്ടം ഇത്.
ഈ ഈ പാട്ടിന് മൂന്ന് ചക്ര വണ്ടി ഇത്, വീട്ടുകാള വണ്ടി ഇത്, ഓടും വണ്ടി ഇത്, ആ അതല്ലേ? അതിന്റെ ഒരു സിമിലാരിറ്റി ഇല്ലേ? കറക്റ്റ് അതുപോലെ ഇരിക്കുമല്ലേ? ആ എനിക്ക് തോന്നി കേട്ടോ അത്. അതാ നിങ്ങൾക്ക് തോന്നി അങ്ങനെ, എനിക്ക് എനിക്കങ്ങനെ തോന്നി കേട്ടാ സത്യം പറഞ്ഞാ. ഇത് എക്സ്ലാൻഡിസ് ആണോ ഞാൻ എടുത്തത്? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അളിയാ, എന്താ കളിയാ? ഓക്കെ അല്ലേ?
എടാ പുതിയ പാട്ടിറങ്ങിയത് കേട്ടോടാ നീ.
നോക്കട്ടെ കളിയാ, ഇട്.
കേട്ടാലും കേട്ടാലും പണിത്.
ഓ ഓ ഓ
സിംഗം കിങ്ങായി വാഴും കാടാണിത്, അറ്റം കിക്കിൽ പാടും പാട്ടാണിത്.
ആ, അല്ല.
എട്ടല്ല പത്തല്ല നൂറായിരം പിന്നാലെ കൂടുന്ന സ്റ്റാറാണിത്.
ചുമ്മാ വന്ന് നിന്നാൽ പോരെ, സൗത്തും നോർത്തും വിറയ്ക്കണടാ.
കാലിൽ പതിക്കും മണ്ണിൻ തരിയും സ്ലോ മോഷൻ
ഇത് ആരൊക്കെ പാടിയേക്കണേ? എം ജി ശ്രീകുമാറും വിനീതും ഷാൻ റഹ്മാന്.
പോൽ തെറിക്കണടാ. വാടാ. അഴിഞ്ഞാട്ടം അഴിഞ്ഞാട്ടം ബദൂക്കിൻ അഴിഞ്ഞാട്ടം.
ഇത് മറ്റേ പാട്ട് നാരടിതാരഹ.
എലക്ഷൻ സോങ്ങോ?
ഇത് ലിയോന്റെ സോങ്, ലിയോന്റെ സോങ് മറ്റേ നാരടിതാരവ
ലിയോ, ആ ലിയോയെ പോലെ ഉണ്ട്.
ആ അതിന്റെ ആ എഡിറ്റിംഗ് റെഫറൻസ് അതുണ്ട്.
അതിന്റെ സോങ്.
പക്ഷെ എനിക്ക് ഈ പാട്ടിന്റെ ട്യൂൺ കേട്ടിട്ട് മൂന്ന് ചക്ര വണ്ടി ഇത് വീട്ടുകാള വണ്ടികള് തികോടും വണ്ടികള് ആ സാധനമായിട്ടാ തോന്നണേ. കുഴപ്പമില്ല.
ശുഭസൂര്യശോഭയിൽ തെളിയുന്ന ദ്രോണ ദ്രോണ ശരമാറിയ ശിവനെ അർച്ചിച്ച ദ്രോണ.
ഇല്ല കേസ്, ഇത് ബഗ്ഗാ കേട്ടോ. ആ അല്ലല്ല, വന്നു വന്നു.
വാസ്തുവിൻ വസ്തുതകളറിയുന്ന ദ്രോണ, വാസ്തവം ഹൃദയത്തിലറിയുന്ന ദ്രോണ, സമസൃഷ്ടിയോടെന്നും അലിവുള്ള ദ്രോണ, സാമവേദാദികൾ കുറവിടം ദ്രോണ.
വീഡിയോ പ്ലേ ആവൂലടാ.
ഓ ഓ ഓ, അത് വന്നതാ. അള്ള അള്ള ഏത് അള്ള.
വേടല്ലേ ഇത്? ഇത് ഞാൻ കാശ് കൊടുത്തിട്ടില്ലേ?
അളിയാ, മറ്റേത് കണ്ടാളിയാ, ആ ഷാഡോയെ പോലെ വന്നത് നടന്നത് അതൊരു കഴിവ് അറിയാ, അത് വിഷയമായിരുന്നു കേട്ടാ.
സാമവേദാദികൾ കുറവിടം ദ്രോണ.
ആ, അള്ള അള്ള അള്ള.
ഇത് പെയ്ഡ് വർക്കല്ല, അതൊക്കെ ഇതൊക്കെ പിള്ളേർ നമ്മുടെ സ്നേഹം കൊണ്ട് ഉണ്ടാക്കി തരണതാണ് ഇതെല്ലാം. മണി ടോക്സ്. എടാ ഡിസ്കോഡ് പോവാടാ, ഡിസ്കോഡ് നോക്കാൻ പറ്റുന്നു. ഇതെന്താ ഇങ്ങനെ?
ആ വന്നു വന്നു വന്നു.
ബഗ്ഗ.
എടാ, ഒന്ന് ഡിസ്കോഡ് നോക്കാന്ന് വിചാരിച്ചപ്പോ എന്തൊരവസ്ഥയെന്ന് നോക്കണേടാ.
അളെ എക്സിറ്റിലായിട്ട് കേറല്ലേ? ശ്ശേ, എന്താളിയാ ഡിസ്കോഡ് നോക്കിയോണ്ട്രീ.
എടാ ഇത് എന്തൊരു R P R P I gang സസ്പെൻഷനാ. R P R P നടന്ന് സ്പാം ചെയ്ത് കുറച്ചു നേരം ഇത് നോക്കട്ടെ, ചില്ലാവ്, അതിനകത്ത് കയറി ഒന്നും ചെയ്യാനില്ല.
ഒന്നുമില്ല.
എടാ
നീ പറ.
ഏ ഞാൻ ഞാൻ എന്തോ പറയാൻ വന്നേന്നറിയോ?
ആ, എന്താ പറയാൻ വന്നത് നീ?
നീ കേട്ട ഉലകത്തെ ഞാൻ വാങ്ങി തരുവേ, നീ ഇല്ല ഉലകത്തെ ഞാൻ വാഴ മാട്ടേ.
ഇത് നമ്മുടെ നീലനല്ലേ?
അങ്ങോട്ട് ഓടി.
നീലേട്ടാ,
അപ്പൊ ഞങ്ങൾ
ഇതെന്ത് എന്തൊക്കെ പ്ലെയിനാന്ന്?
നീലേട്ടാ.
നീലേട്ടനാ.
നീലേട്ടൻ.
ഒരു കൈ തോക്കും മറ്റു കൈ പ്രണയം.
ഇതൊരു കയ്യില് ഡ്രോൺ.
അയ്യേ! എടാ മംഗലശ്ശേരി പുണ്ടേ. എടാ നീല, അപ്പൊ എല്ലാരും കഴിഞ്ഞ ദിവസം പറഞ്ഞ സത്യമായിരുന്നു.
അണ്ണാ ഇവന്മാരൊക്കെ കള്ളന്മാരാ.
എടാ നീ പറയലടാ, നിന്റെ കപ്പിളാർപ്പി കണ്ടിട്ടേടാ തൂറി എറിയാൻ തോന്നും വില്ലുമോനെ. നിന്റെ കപ്പിളാർപ്പി കണ്ടാ
കവറിലിട്ടാ കവറിലിട്ടാ.
അണ്ണാ അതൊക്കെ ഏ ആണ് ഏ ഏ അണ്ണാ ഏ അല്ല ഇതൊക്കെ.
പറയാതിരിക്കാൻ വയ്യടാ വില്ലുമോനെ. ഓ
അയ്യോ.
അയ്യേ കഷ്ടം. എടാ ഡിസ്കോഡ് എന്താടാ ഇങ്ങനെ ആയത്? എടാ എന്റെ സമയം നോക്കണേടാ, എന്റെ
അല്ലെ ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഏത്
എങ്ങനെ പറ്റണടാ രഘുലേ?
ഡൗൺലോഡ് ചെയ്ത്?
ഇത്ര വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്തതാണ്, എന്നാ പിന്നെ എനിക്ക് പോയി റീൽസിൽ ഇത് കണ്ടുകൂടെ ഇതൊക്കെ?
ചുമ്മാ വേറെ ഓപ്ഷൻ ഇല്ലല്ലേ അളിയാ, അതല്ലേ ഡൗൺലോഡ്.
ഡിസ്കോഡ് ഒന്ന് റീ ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ആക്കി നോക്കിയേ.
ഓ അത്
ഞ- ഞങ്ങൾക്ക് ലോഡാവുന്നുണ്ട്. അല്ല അല്ല, എനിക്ക് ലോഡായി, അതുകൊണ്ട് വരണതാ.
ആണല്ലേ, വണ്ടി കേടാകുമ്പോ ബോണറ്റ് തുറന്നിട്ട് അടയ്ക്കുമ്പോ ശരിയാവുന്ന പോലെ.
ആ, ചിലപ്പോ റെഡി ആവത്തില്ലേ.
ഓരോരോടെ ചെയ്യാം നിന്റെ സന്തോഷത്തിന്. ഒരു minute. Hit Discord Discord couple R P couple R P guys. പെട്ടെന്ന് കപ്പിളായിട്ടില്ലല്ലോ ഗൈസ്, ചില്ലാവ്. ഞാൻ ആർ പി നല്ല രീതിയിൽ കൊണ്ടുപോവാ, ചില്ലാവ് നിങ്ങള്. എടാ ഡെയിലി കേറിയിട്ട് ഇവിടുത്തെ മണം ഗുണാഞ്ചന്മാരുടെ പോലെ ബേബി നിനക്കൊട്ടും വയ്യടി ബേബി മേലാക വേദന. എനിക്ക് പറ്റൂലേ അങ്ങനെ ഇരിക്കാൻ? ഞാൻ അത്രയ്ക്ക് ഞാൻ അങ്ങനെയാണോ നിങ്ങൾ എന്നെ പറ്റി വിചാരിച്ചിരിക്കണേ? പരുതുവാസൂര് ഒരു സ്റ്റാൻഡ് ഉണ്ട്, മനസ്സിലായ? അതിന്റെ അപ്പുറത്തോട്ട് പരുതുവാസ് നിൽക്കൂല. ആ വെറുതെ അല്ല പെണ്ണ് കിട്ടാതെ. ആ ഉള്ള പെണ്ണ് കിട്ടിയാ മതി.
ഞാൻ ബൈ.
രണ്ടിലെ ഗോഡ്സ് അല്ലേ?
ഉം.
രണ്ടിലെ ലെജൻസ്. ഓ അല്ലേ? വ- വന്ന് വന്ന് കേട്ടാ, വന്ന് കേട്ടാ, സത്യം പറഞ്ഞ സത്യമായിരുന്നു കേട്ടാ. അത് ഇതാക്കി വന്ന്.
വിഷയാളിയാ വിഷയാളിയാ വിഷയാളിയാ.
ഉണ്ടാ?
നീ ഇനി വൺ ടു ത്രീ wake up പറഞ്ഞ് എണീക്കുമ്പോ നിന്റെ സൈഡിലിരിക്കുന്നത് കൃഷ്ണനായിരിക്കും, ഭഗവാൻ കൃഷ്ണനായിരിക്കും. വൺ ടു ത്രീ wake up പറഞ്ഞ് എണീക്കുമ്പോ നിന്റെ സൈഡിലിരിക്കുന്നത് കൃഷ്ണനായിരിക്കും. One two three wake up. ഇതാരാ? ഇതാരാണ്?
ആരാ?
കൃഷ്ണ. കൃഷ്ണ, അനുഗ്രഹം കൊടുക്ക, അനുഗ്രഹം കൊടുക്ക്.
അയ്യ, പട്ടിയാ? അങ്ങനെയല്ലേ തടവുന്നേ?
എടാ, ഇത് ശരിക്കും സത്യമാണോടാ ഇത്? എന്നെ ആരെങ്കിലും ഒന്ന് ചെയ്യൂ ഇങ്ങനെ പ്ലീസ്. എനിക്ക്
ഇല്ല അളിയാ, അന്ന് നമ്മൾ ഇല്ല ഇല്ല നമ്മൾ അന്ന് പോയപ്പോ അളിയാ ഒരാളിങ്ങനെ ചെയ്തല്ല അന്ന് നമ്മൾ ഒരു ട്രിപ്പിന് പോയപ്പോ ഓർമ്മ ഉണ്ടോ?
ആ അല്ല, അത് അത് അതെനിക്കത് വർക്കായില്ല. എന്നെ ആദ്യം ആരെങ്കിലും ഒന്ന് ചെയ്യൂ ഇങ്ങനെ. എനിക്കൊരാളെ കാണാനുണ്ട്, അതുകൊണ്ടാണ്. പ്ലീസ്.
ആര്?
നിന്റെ അച്ഛനെ ഇതുവരെ കണ്ടുകിട്ടിട്ടില്ല. ഇത് സത്യമാണോ ഇത്?
ഡിസ്കോഡ് തിരിച്ചു പോയി.
എടാ, ഇത് പ്ലേ ആവണല്ലടാ ഒന്നും.
അത് വേറെ ആ അന്ന്.
അപ്പൊ ഞങ്ങള്
അല്ല, ഇത് കാണണം, ഇത് എന്തോന്നൊന്ന് കാണണം കേട്ടാ.
ഇല്ലടാ.
അപ്പൊ ഞങ്ങള് കുണ്ടന്നൂര് പാലത്തിന്റെ പൊക്കത്തുണ്ട് അല്ലേ അണ്ണ? അല്ല, അതല്ല പറഞ്ഞ. ആ അതെ, അണ്ണൻ എന്റെ മുട്ട മുട്ട തടവട്. അപ്പൊ ഈ രാജപീതമായിട്ടാണ് ഞാൻ പുതിയ വീഡിയോയിൽ ചെയ്യണത്. അണ്ണ എങ്ങനെയുണ്ട്? ആ അണ്ണന്റെ നല്ല സുഖമൊക്കെ ഉണ്ടോ മുട്ട തട?
എന്താ പറയാനുള്ളേ?
എന്താ മുട്ടയാ?
ഒന്നും പറയാ പറയാനൊന്നുമില്ല.
അണ്ണൻ അനാവശ്യമായിട്ട് എന്റെ മുട്ട
ഒ- ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പുറത്ത് കൃഷ്ണൻ പിളയാവുന്നു.
റിലാക്സ്, ബോഡി റിലാക്സ്.
പിടിക്കുന്നുണ്ട്. തടവുന്നുണ്ട്.
മുട്ട പിടിക്കുന്നുണ്ടെന്നളിയാ.
അതെ, ഓക്കെ, thank you.
അയ്യോ, ഇത് കണ്ണടച്ച് കേട്ട് നോക്കിയേ. ഒന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ. ഞാനും അണ്ണനും കുണ്ടന്നൂർ പാലത്തിന്റെ മണ്ടയിലുണ്ട്. അണ്ണൻ എന്റെ മൊട്ട തടവാണ്.
മുട്ട തടവന്ന്.
ഓ,
അളിയാ, ഏതളിയാ വിഷയം?
ഏത് യൂണിവേഴ്സിൽ നമ്മള്? എന്റെ അമ്മോ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ.
അതല്ലേ ലൈറ്റ് ഓഫ് ആവുന്ന മുട്ട തടവുമ്പോ ലൈറ്റ് ഓഫ് ആവുന്നു.
ജനെ ഒരു ജനെ
പേടി പേടി പേടി.
ഇത് മറ്റേ ചന്ദ്രന്റെ വീഡിയോ അല്ലേ? ഇത് കണ്ടതാണ്. ഇത് പിന്നെയും പിന്നെയും കൊണ്ട് ഇട്ടോണ്ടിരിക്കണ എന്തിനാണ് ആ ഊച്ചാളി ചന്ദ്ര?
അതെ അതെ, കണ്ട കണ്ട.
അവന്റെ P R works ചെയ്യാൻ വേണ്ടി കുറെ പേരെ വെച്ചിട്ടുണ്ട് അവന്റെ.
P R P P R P R.
അണ്ണാ സ്കിപ്പ് ആക്കല്ലേ, ഫുള്ള് കാണണേ. ഫുള്ള് കാണാത്ത ഇത് പ്ലേ പോലും ആകാത്ത സാധനം എങ്ങനെ ഫുള്ള് കാണുന്നേ?
ഇതിന്റെ പ്ലേ ആവുന്നില്ലല്ലോ.
അണ്ണാ നമ്മൾ മൂന്ന് പേരും ചേർന്ന് ഒരു വീക്ക് എടുത്ത വീഡിയോ ആണ്. ഓക്കെ, അത് ഒ- ഒരു വീഡിയോ ഒരു ഫ്രെയിം പോലും പ്ലേ ആവണില്ല, മനസ്സിലായ?
അത് പ്ലേ ആവുന്നില്ല.
ഇല്ലടാ, ഡിസ്കോഡ് അടിച്ചു പോടാ. ഡിസ്കോഡ് പോയി,
ഡിസ്കോഡ് കളെ ഡിസ്കോഡ്.
ഡിസ്കോഡ് പോയി ഗൈസ്, ഡിസ്കോഡ് വർക്കിംഗ് അല്ല.
എങ്ങോട്ട്?
എടാ എനിക്ക് മാത്രം എന്താടാ ഇങ്ങനെ?
ഡിസ്കോഡ് അപ്ഡേറ്റോ? നിങ്ങൾ എന്താ വിചാരിച്ചേ, ഈ പി സിയിലെ സാധനങ്ങളൊക്കെ പ്ലേ സ്റ്റോറിൽ കയറി അപ്ഡേറ്റ് ചെയ്യണ പോലെ അപ്ഡേറ്റ് ചെയ്യണമെന്നോ? എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ കാണിക്കൂടാ.
പാച്ച് ആയിക്കൊണ്ടിരിക്കും.
അല്ലെ, വിൻഡോസ് അപ്ഡേറ്റ് ചെയ്തേക്കളാ, വിൻഡോസ് അപ്ഡേറ്റ് വന്ന്.
എടാ, ഏ, ഏ, മാഡി പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്റെ പി സിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഇത് വിൻഡോസും അടക്കം എല്ലാം ഒന്ന് റീഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് നല്ലതെന്ന്. അപ്പൊ അതിനൊരു സോഫ്റ്റ്വെയർ കൊണ്ടുവരണം, അത് കാനഡയിലേ ഉള്ളൂ. അത് അവിടെ കൊണ്ടുവരുമ്പോ ഏഴ് ദിവസം എടുക്കും, ചിലപ്പോ ഏഴ് ദിവസം ലൈവ് ഇടാൻ പറ്റില്ല. ഏഴ് ദിവസം എടുക്കുക സോഫ്റ്റ്വെയറോടെ വരാനേ.
അതെന്ത് സോഫ്റ്റ്വെയർ അല്ലേ അത് ഇങ്ങനെ?
അത് അങ്ങനെ പെൻഡ്രൈവിൽ കുത്തിയാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ, അങ്ങനെ അങ്ങനെ സൂപ്പർ സൂപ്പർ.
കള്ളൻ കള്ളൻ. അല്ലടാ, എന്റെ എന്തിനോ എന്തിനോ എന്റെ എന്റെ എന്ത് പ്രശ്നം?
എങ്ങോട്ടാ? ആരൊക്കെ?
ഏ, ഏ, ഏ?
എല്ലാം എല്ലാം പ്ലേ ആണ്.
എല്ലാം പ്ലേ ആവണേ.
ഐതിഹ്യം.
നമ്മൾ പ്ലേ കൊടുത്ത് എല്ലാം പ്ലേ ആവണടാ.
മേളില് മേളില് അതാ മേളില് മറ്റേ നീലി ആ.
എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
മേളിലെ ഫുട്ബോൾ.
കുട്ടികൾക്ക് ഓരോ പൊന്നരഞ്ഞാണം കൊടുക്കണം.
ഇത് എവിടെ പ്ലേ ആവണേ?
ഓക്കെ, ഫുട്ബോൾ ഇട്, ഫുട്ബോൾ ഇട്.
എല്ലാം ശരിയായി.
എല്ലാം പ്ലേ ആയിട്ടാ, എല്ലാം. ആ ആ.
മിത്ത് ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
അളിയാ, ഫുട്ബോൾ ഫുട്ബോൾ ഫുട്ബോൾ.
Football football അല്ല, അതിനകത്തുള്ള തോന്നുന്നു കേട്ടോ. അല്ലല്ല, അതിനകത്തുള്ള.
അല്ലടാ അല്ലടാ.
അതിനകത്തുള്ളതോ?
അതാര് ബാലനാ?
മിത്ത് ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?
എടാ, നൈസടാ.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ സ്ത്രീയല്ല അവൾ.
ശ്രീയല്ലേ?
നെറ്റ് ഹലോ.
ഇല്ലടാ, ഇങ്ങനെയാണടാ എന്റെ അവസ്ഥ.
ആ, ഇവിടെയാണ്.
എന്റെ ടാസ്ക് അടിച്ചായിരുന്നാ?
ഏ, ഇല്ല, അവസാനത്തെ ഒരു പരീക്ഷണം ഇതൂടെ ഒന്ന് നോക്കിക്കോട്ടെ. ടാസ്ക് മാനേജറിൽ ഒന്ന് പോയിട്ട് ടാസ്ക് മാനേജറിൽ പോയിട്ട് ഡിസ്കോഡ് എന്റെ ടാസ്ക് അടിച്ചു നോക്കട്ടെ.
മേളില്, മേളില്. ആ. നെറ്റ് റീസ്റ്റാർട്ട് അളിയാ.
എടാ, ഇവനെ ഇവൻ ഇവനെയൊക്കെ ആരെങ്കിലും വിഷം കൊടുത്ത് കൊന്നു കളയടാ അവനെയൊക്കെ. അത് എന്റെ ടാസ്ക് ആയ പിന്നെ അവനോട് എങ്ങനെ സംസാരിക്കാൻ പറ്റും? ഡിസ്കോഡ് വെബ്സൈറ്റ് എടുക്ക് ഡിസ്കോഡിന്റെ. അതിന്റെ ഒന്നും അല്ല, വേറെന്തോ പ്രശ്നം.
എന്നെ വിളിച്ച്
എന്താടാ?
സീറ്റ് ഫുള്ളായി.
വാളിയാ വാളിയാ വാളിയാ.
എടാ, ഇനി ഡിസ്-
ഞാൻ വന്നു.
ലൈവ് ഇട്, ലൈവ് ഇട്, ലൈവ് ഇട്.
എന്ത് സാ- എവിടുത്തെ സീറ്റ് ഫുള്ളായെന്ന്?
അല്ല.
ഒന്നുമില്ല, ഇത് വേറെ.
ഇല്ല ഗൈസ്, ഡിസ്കോഡ് നോക്കാൻ പറ്റത്തില്ല ഗൈസ്.
അപ്പൊ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
ഒന്നും ചെയ്യാനില്ലടാ. ഇനിയിപ്പോ ദാ അണ്ണനെ മേയ്ക്കണം എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട്.
അണ്ണാ, ഞാൻ ഷെയർ ചെയ്ത് തരാണ്. അണ്ണ ഇരുന്ന് കാണും.
ആ ഇവൻ ലൈവ് ഇട്. ഏത്?
എടാ, എന്തിന്?
അണ്ണാ, അതെങ്കിലും ചെയ്തു തരണ്ട നമ്മള്.
പിന്നല്ല, നമ്മളൊക്കെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ ഷെയർ ചെയ്ത് തരത്തില്ല അണ്ണന്.
എന്തായാലും സസ്പെൻസിലാണ് ഡിസ്കോഡ് ഇത് കാണാം.
ആ, അപ്പൊ പിന്നെ അപ്പൊ പിന്നെ- ആ, അപ്പൊ പിന്നെ അതിന്റെ അതിന്റെ ഞാൻ ഇനി അപ്പൊ ഇങ്ങനെ ആളെ വെക്കാൻ പോണേ.
ഞാൻ ഞെക്കുന്ന കണ്ടാ മതിയല്ലോ.
അതാവുമ്പോ എനിക്ക് ഇങ്ങനെ ഇരുന്നാ മതി. ഇതാവുമ്പോ ആൾക്കാരൊക്കെ പറയുന്ന പോലെ നമ്മൾ റിയാക്ട് ചെയ്ത് ജീവിക്കാം. ഏഹ് ഇങ്ങനെ ഒരു കസാര ഇട്ട് ഇവിടെ ഇരിക്കുക. ഏ, എല്ലാത്തിനും എല്ലാം ഒള്ളേ അമ്മേ എന്റെ അമ്മച്ചി.
സൂപ്പർ. ഇത് എന്തോ
ഇതല്ലേ ഇനി എന്റെ പരിപാടി ഇതാ. ബാലിനെ ഞാന് ബാലിനെ റിക്രൂട്ട് ചെയ്തേ. ബാലിനെ ലൈവ് ഇട്ട് പോയാലാ.
അണ്ണാ, എന്നാ പിടി.
ഇതെങ്ങനെ പേയ്മെന്റ് ഒക്കെ ഉണ്ടോ അതോ?
പിന്നെ പേയ്മെന്റ് സാലറി ഉണ്ട്. പിന്നെ
സാലറി എത്ര? സാലറി എത്ര?
മന്ത്ലി മന്ത്ലി ഒരു ലക്ഷം രൂപ വെച്ച് തരും.
സാലറി സാലറി സംസാരിക്കും.
അളിയാ, ഞാൻ
മന്ത്രി ഒരു ലക്ഷം, ഞാൻ ഒരു ഞാൻ പഠിത്തം നിർത്തിയതാ വരുന്നത്.
അണ്ണാ, കാണണ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ബാ.
ആ, ആ, വാ, വാ, ഞാൻ പറയണ പ്ലേ പറയണ പ്ലേ പറയണ പ്ലേ തോളെ.
നീലിട് നീലിട്.
ആ നീലിട്ടോ നീലിട്ടോ നീല് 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 നീല്.
ഫുൾ ക്വാളിറ്റി ആ.
എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ സ്ത്രീയല്ല അവൾ.
ഓ എടാ, എല്ലാം ഇവൻ വരച്ചതാടാ.
വരച്ചതാണോ?
ഓ എന്റെ അമ്മോ. എന്റെ ഓളിയാ.
കാണുമ്പോ വരച്ചതുപോലെ ഇല്ല കേട്ടോ. ഇത് കണ്ടോ?
അതാരാ പുറത്ത് വേറൊരുത്തൻ?
ഓ
എങ്ങനെയുണ്ടെണ്ണാ? സ്മൂത്ത് അല്ലാണ്?
പിന്നെ അണ്ണാ നമ്മൾ മൂന്ന് പേരും ചേർന്ന് ആ, മൂന്ന് വീക്ക് എടുത്ത് ചെയ്ത, താഴെ താഴെ മൂന്ന് വീക്ക് എടുത്ത വീഡിയോ ആണ്.
എവിടാ?
എല്ലാ ഫ്രെയിമും സീൻ ബൈ സീൻ വരച്ചതാണ്. നമ്മൾ എ I use ആക്കാണ്ട് ചെയ്ത വീഡിയോ ആണ്. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ ഗൈസ്. വിഷയമല്ലേ ഇത്? കിടിലം കിടിലം.
അല്ല, ഏ ഇല്ലാണ്ട ഞാൻ ഫസ്റ്റ് എ എന്ന് തന്നെ വിചാരിച്ചു കേട്ടാ.
അല്ല,
അതിന്റെ മോളത്തെ അതിന്റെ മോളത്തെ ബ്രോ, കിടിലം കിടിലം.
വിഷയം.
പറഞ്ഞു പോകേണ്ട ഒരവസ്ഥയാണ്.
ഫൈനൽ വിസിൽ മുഴങ്ങുന്നു. കണ്ണൂർ വാറിയേഴ്സ് സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ സെമി ഫൈനലിൽ കാലിക്കറ്റ് എഫ് സിയെ അട്ടിമറിച്ചിരിക്കുന്നു. നിലവിലുള്ള ചാമ്പ്യന്മാരും ഈ സീസണിലെ ലീഗ് ടോപ്പറുമായ കാലിക്കറ്റ് എഫ് സിക്ക് സെമി ഫൈനലിൽ അപ്രതീക്ഷിതമായി കാലിടറുമ്പോൾ കണ്ണൂർ വാറിയേഴ്സ് സൂപ്പർ ലീഗ് കേരളയുടെ ഫൈനലിലേക്ക് ഇതാദ്യമായി യോഗ്യത നേടുന്നു. It is going to be
ഓ, ഇവരാണ് ജയിച്ചല്ലേ?
ഇത് ഏത് മാച്ചാ? കണ്ണൂർ വേഴ്സസ് തൃശ്ശൂരോ?
സെമി ഫൈനൽ
സൂപ്പർ ലീഗ്, ഇത് കേരള സൂപ്പർ ലീഗ്.
നിർണായക മത്സരത്തില് സെമി ഫൈനലില് കാലിക്കറ്റിൽ വെച്ചിട്ട് കോഴിക്കോട് വെച്ച് കോഴിക്കോടിനെ, ലീഗിലെ ടോപ്പേഴ്സിനെ, ഇരുപത്തൊന്ന് ഗോൾ അടിച്ച ടീമിനെ ഒരു ഗോൾ പോലും വഴങ്ങാതെ ക്ലീൻ ഷീറ്റുമായി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു.
ഇത് ഏതാ മാച്ച് ഇത്? ഓ, അപ്പൊ ഈ കേരളത്തിലെ കണ്ണൂർ ടീമിലും ഇത് തൃശ്ശൂർ ടീമിലും ഒക്കെ ഈ വെളിയിൽ നിന്നുള്ള പ്ലേയേഴ്സ് കളിപ്പിക്കുന്നുണ്ടോ?
ആ അളിയാ, ഇത് ഇപ്പൊ വലിയ ഇതായി. Kerala super I S L players ആണ് ഇപ്പൊ ഇതിൽ കളിക്കുന്നത്.
ആണോ?
ആ, I S L players ആണ് ഇപ്പൊ കേരള സൂപ്പർ ലീഗ് കളിക്കുന്നത്.
ഓ എടാ, ഈ ഈ ഇതുണ്ടല്ലോ ശരിക്കും ഈ I S L Kerala ബ്ലാസ്റ്റേഴ്സിന്റെ കളിയില്ലേ, എന്റെ കൂട്ടുകാരന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊച്ചിയില് ആ, ഈ കളി സ്റ്റേഡിയത്തിൽ പോയി കണ്ടു കഴിഞ്ഞാൽ മറ്റേ സ്റ്റേഡിയം ഒക്കെ കുലുങ്ങുമെന്ന് ഒരു ഗോൾ അടിക്കുമ്പോ.
ആ, കുലുങ്ങ അളിയാ.
നീ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പിന്നെ അല്ലാണ്ട് പിന്നെ.
നീ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഒരിക്കൽ.
ആ.
പോടാ.
ആളിയാ, ജംഷഡ്പൂർ മറ്റേ കേരള ബ്ലാസ്റ്റേഴ്സ് ഒക്കെ കളിക്കുമ്പോ ഞാൻ പോയിട്ടുണ്ട്.
ജംസപ്പൂർ എന്താ പറഞ്ഞ?
ജംഷഡ്പൂർ, ജംഷഡ്പൂർ F C.
അവിടെ ജംഷഡ്പൂർ, ജംഷഡ്പൂർ.
ആണല്ലേ?
പിന്നെ മോഹൻ ബഹാൻ,
അടുത്ത
എടാ, എനിക്കിതുവരെ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ലടാ, സത്യമായിട്ട് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
മോഹൻ ബഹാൻ.
പക്ഷെ ഇപ്പൊ എന്റെ ഒരു സമയം വെച്ച് എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ പോകുന്നതിന് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് എന്റെ തലയിൽ വീഴും, ഒരു സംശയമില്ല. അത് അത് ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്. എടാ, ഈ ഇത് ഇത് ഇതൊന്നും പ്ലേ ചെയ്യണ്ട, അടിയിലത്തൊക്കെ സ്പോയിലേഴ്സാ സ്പോയിലേഴ്സാ.
സത്യം അളിയാ, സത്യം.
ഈ ഈ വര വീഡിയോ രണ്ടാമത്തെ വീഡിയോ പ്ലേ ചെയ്തേ. ഉം. കൊള്ളാല്ലേ? നൈസ്. I am Lockie. കൊള്ളാം, അടിപൊളി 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 അടിപൊളി. അതൊക്കെ സ്പോയിലറാ. ഓ എന്റെ അമ്മോ,
ഓ
എന്റെ അളിയോ.
എന്തോന്ന്?
ഒറിജിനലാണോ?
I am Lockie bro, കിടിലം കിടിലം.
ഇത് ഞാൻ വരച്ചത് കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
What is this brother?
എങ്ങനെയുണ്ടെന്ന് പറയണ. അടി- അടിപൊളി ബ്രോ, അടിപൊളി അടിപൊളി അടിപൊളി. ആ, അത് പ്ലേ ചെയ്തോ, ഫുൾ സ്ക്രീൻ ആക്കടാ.
എങ്ങോട്ടാ? ആരെ കാണാനാ? ഏ, ഇവിടുത്തെ എസ് ഐ എങ്ങനെ അമ്മായി അകത്ത് ഇരട്ട പറ്റി കിടക്കാണെന്ന് കേട്ടു. ഒന്ന് കാണണം. കുട്ടികൾക്ക് ഓരോ പൊന്നരഞ്ഞാണം കൊടുക്കണം. എന്തേ?
ഓ, എന്ത് ക്യാരക്ടറല്ലേ ഇത്?
അല്ല.
Nice nice. ഓ, അതിൻ്റെ കൂടെ മണിച്ചേട്ടൻ്റെ കൂടെ. മേലോട്ട് പോട്ടെ, മേലോട്ട് പോട്ടെ, മേലോട്ട് പോട്ടെ, മേലോട്ട് പോട്ടെ. അത് അതിന് അതിന്റെ മുകളിലത്തെ ഓ, ഈ വര വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്തോടാ. വര വീഡിയോ കുറച്ച് സ്കിപ്പ് ചെയ്തോ അണ്ണാ, മോട്ടിവേഷൻ ആണേ, നോക്കട്ടെ.
You guys, you are just scrolling on reels. Huh? What are you doing? Scrolling reels and sending to your homies.
Yo guys, tomorrow is exam, physics, ten chapters. Just get off the bed and study. Guys.
പറഞ്ഞിട്ടല്ലോ, നാളെ പരീക്ഷ എന്തെങ്കിലുമൊക്കെ ഉള്ള പോയിരുന്ന് പഠിക്കണേ, പഠിക്കണേ please. What if Suriya and Dhanush acted in F one?
ആ, ഇത് കിടിലാണ്.
നോക്കട്ടെ.
Do you have the car to win the race?
We have the driver.
Sound വെച്ചടാ ഫുള്ള്.
അത്രേ ഉള്ളൂ.
I think it's really wonderful that uh, Apex is giving second chances to elderly.
അളി, എനിക്കൊരു ഡൗട്ട് ആയി ഈകളെ.
ആ, പറടാ.
അളി, ആ തലയിൽ ഇങ്ങനെ വെച്ചതെന്ന് തോന്നുന്നു, മറ്റേ തലയിലൊന്ന് ധനുഷിന്റെ തലയിലൊന്ന് വെച്ചില്ല, അതും തോന്നുന്നു.
അറിഞ്ഞൂടാ.
പലരും പല കാര്യങ്ങളാണ് ഇയാളെ പറ്റി പറയുന്നത്. ഇവൻ തളർത്താൻ എന്താ ഒരു വഴി? തളർത്താൻ ആ. ഏ, ഏ, പറ്റില്ല. എന്താ?
Hello.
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 അവൻ അടിച്ചു പോയി.
പോയി, ബാലൻ പോയി.
ബാലൻ അടിച്ചു പോയി, കറണ്ട് തോന്നുന്നു. Salary cut, salary cut, salary cut. അപ്പൊ മെസ് വൈഡ്, മെസ് വൈഡ്, ഇനി മെസ് വൈഡ്.
ഏടറല്ലേ?